നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തലക്കെട്ട് നിങ്ങളുടെ പ്രണയബന്ധത്തിലെ ഊർജം എന്താണ് എന്നുള്ളത് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജിയാണ് നോക്കുവാനായി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെഴുകുതിരി അല്ലെങ്കിൽ ഈ മെഴുകുതിരിയുടെ ഡയറക്ഷൻ, ദിശ നോക്കുകയാണെങ്കിലും കിടപ്പുവശം നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു ഡയറക്ഷൻ മാറിപ്പോയിട്ടുള്ള ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തി നിങ്ങളിലേക്ക് മാത്രമായിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഏതോ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയതായിട്ട് കാണിക്കുന്നു. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളുടെ മേലിലുള്ള ആ ഒരു ശ്രദ്ധ മാറ്റുന്ന രീതിയിൽ ഏതോ ഒരു പേഴ്സൺ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. അതൊരു തേർഡ് പാർട്ടി തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതിന് പകരം ദിശ മാറി വേറെ വഴിയിലേക്ക് അല്ലെങ്കിൽ വേറെ വ്യക്തിയിലേക്ക് പോയതായിട്ടാണ് കാണപ്പെടുന്നത്.